നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air guide travel and tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.
നാടിനെ ആവേശത്തിമിർപ്പിലാക്കി കമ്പവലി ആവേശം. തിരുവമ്പറമ്പ് ലൂളി ഗ്രൗണ്ടിൽ മുസ്ലിം യൂത്ത് ലീഗ് സംഘടിപ്പിച്ച കമ്പവലി മത്സരം സമാപിച്ചു. അലയൻസ് എളമക്കരയാണ് ജേതാക്കളായത്.
It's final. മുട്ടട്ടെ മുട്ടട്ടെ, കൈയൊന്ന് മുട്ടട്ടെ, ആരവങ്ങളും ആർപ്പുവിളികളും ഉയരട്ടെ. ആരാണ് വിജയം ശ്രീലാളിതരായിട്ട് കായികകളം വിട്ടുപോവുക എന്ന് കണ്ടറിയേണ്ടതുണ്ട്. ആഹാ ആഹാ ആഹാ. Alliance Ernakulam versus Middle East Malappuram. Team Punchirimukku sponsor ചെയ്യുന്ന Middle East Malappuram versus Veeran Fighters sponsor ചെയ്യുന്ന അലയൻസ് എളമക്കര എറണാകുളം ടീമുകൾ തമ്മിലുള്ള മത്സരം. രണ്ട് ഭാഗങ്ങളിലുമായിട്ട് ചിന്നിച്ചിതറാതെ, കമ്പയൊന്നനങ്ങാതെ, ഒരു നൂൽ തനി പോലും നീങ്ങാതെ കമ്പയെ ചേർത്ത് പിടിച്ച് കായിക കളം നിറഞ്ഞു നിൽക്കുന്ന പോരാട്ടമാണ്. മിഡിൽ ഈസ്റ്റിനെക്കാളും ചെറിയൊരനക്കം അങ്ങ എളമക്കരയിലേക്കുണ്ട്. ഇനി കയ്യടി വന്നാൽ മനസ്സൊന്ന് മാറും. ആഹാ! കാറ്റ് വന്നതുപോലെ, കടൽ ഇരമ്പിയടിക്കുന്നത് പോലെ, സുനാമി തിരമാലകൾ ആഞ്ഞടിക്കുന്നത് പോലെ കായിക കളിക്കളരിയിലെ കേരനിലകളാടുന്ന കേരളക്കരയുടെ മണ്ണിൽ കോഴിക്കോടൻ സാമൂതിരിയുടെ കായിക കരുത്തുമായിട്ട് തൃശ്ശിവപേരൂരിന്റെ മണ്ണിൽ പൂരനഗരിയിൽ ആവേശത്തിൽ ഉന്മാദത്തിൽ ആറാടി നിൽക്കുന്ന മത്തഗജന്റെ കരുത്തുമായിട്ട് അലിയൻസ ഒന്ന് വച്ചൊന്ന് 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 വച്ച മാറാ മറിയാ മാറാ മറിയാ. ആഹാ, Power game. ഓടി. പ്രിയമുള്ളവരെ, തുടക്കം മുതലേ കയ്യടിയാവാം. ആഹാ, Middle East versus team Punchirimukku sponsored Middle East Malappuram versus Veeran Fighters sponsored Alliance Elamakkara Ernakulam ടീമുകൾ തമ്മിലുള്ള ദ്വന്ദ്വ യുദ്ധമാണ്. It's a final, it's a final, it's a final. കലാശ പോരാട്ടത്തിന്റെ ആരംഭങ്ങളില കായിക കരുത്തിൽ ആദ്യ സെറ്റ് നേടിയ ടീമിന മുൻപന്തിയിലേക്ക് മുന്നിട്ട് നിൽക്കുന്നുണ്ട് വലിയ. ആ ആ ആ ആ ആ ആ ആ.
വളണ്ടിയേഴ്സ്, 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 അവിടെ കാണികളെ ശ്രദ്ധിക്കുക. കാണികൾ അല്പം പിന്നിലേക്ക്. മത്സരം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. വളണ്ടിയേഴ്സ് വളരെ കൃത്യമായി.
അലയൻസ് എളമക്കരയുടെ ടീം ക്യാപ്റ്റൻ ഏഹ്, ബെന്നി ജോർജ് നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹം സംസാരിക്കുകയാണ്.
വിജയത്തെ പറ്റിയെന്ന് പറയാനായിട്ട് ഇപ്പം നമ്മൾ സ്പോർട്സല്ലേ, ഇപ്പോൾ വിജയവും തോൽവിയൊക്കെ ഉണ്ടാവും. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ അടിച്ചുള്ളൂ. ഈ എന്താണ് കണ്ണൂർ മട്ടന്നൂർ മത്സരം ഉണ്ടായിരുന്നു. അതിൽ ഫൈനലിസ്റ്റാണ് ഞങ്ങൾ.
വാശിയേറിയ ഈ കമ്പവലി മത്സരത്തിൽ എഗെയിൻസ് കൊണ്ടോട്ടിയാണ് റണ്ണേഴ്സപ്പ് ട്രോഫി കരസ്ഥമാക്കിയത്. ഏതായാലും നാടിനും ആ, നാട്ടുകാർക്കും വളരെ ആവേശം പകർന്ന ഒരു മത്സരമാണ് ഇന്നിവിടെ സമാപിച്ചിരിക്കുന്നത്.
കമ്പവലിയിൽ നാദാപുരക്കാർക്ക് അത്രത്തോളം പ്രാധാന്യമില്ലെങ്കിലും കഴിഞ്ഞ വർഷം നടത്തിയതിനേക്കാൾ ഗംഭീരമായിട്ട് ആയിരക്കണക്കിന് ആൾക്കാർ പങ്കെടുത്ത, ചുരുക്കി പറഞ്ഞാൽ ഇതിൽ വന്ന മുപ്പത് വർഷത്തോളമായിട്ട് ഒരു കമ്പവലി മത്സരത്തിൽ പങ്കെടുത്ത ഒരാളെന്ന നിലയ്ക്ക് ടീമിലുള്ള ഒരാൾ പറഞ്ഞത് കേട്ടപ്പോൾ കണ്ണ് നിറഞ്ഞുപോയി. കാരണം ഇത്രയും ജനക്കൂട്ടത്തെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ മുപ്പത് വർഷത്തിൻ്റെ ഇടയ്ക്ക് കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ നാദാപുരത്ത് ഈ ഒരു കമ്പവലി ചരിത്ര സംഭവമായിട്ട് മാറിയിരിക്കുന്ന.
കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുമായി പത്ത് ഹെവി വെയ്റ്റ് ടീമുകൾ പങ്കെടുത്ത മത്സരം കാണാൻ ജില്ലക്ക് അകത്തുനിന്നും പുറത്തുനിന്നുമായി ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. വൈകിട്ടോടെ ലൂളി ഗ്രൗണ്ടും പരിസരവും ജനനിബിഡമായി. വടംവലി കാണാൻ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ കുടുംബത്തോടെയാണ് ഗ്യാലറിയിൽ എത്തിച്ചേർന്നത്. ആറായിരം ആളുകൾക്ക് ഇരിക്കാവുന്ന ഗ്യാലറി ഒരുക്കിയിട്ടും ജനങ്ങളുടെ കുത്തൊഴുക്കായതിനാൽ ഗ്യാലറിക്ക് പുറത്ത് സജ്ജമാക്കിയ എൽ ഇ ഡി സ്ക്രീനിൽ മത്സരം പ്രദർശിപ്പിക്കുകയായിരുന്നു.
പിന്നെ ഒരു കാര്യം ഞാൻ പറയുന്നതാ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പോകുന്ന ആളുകളാണ് നിങ്ങൾ രണ്ടുപേരും. ഇത്രയും വലിയൊരു ഓഡിയൻസിനെ കണ്ട കമ്പവലി മറ്റൊരു കോർട്ട് ഉണ്ടായിട്ടുണ്ടോ?
First time. First time.
ഒരു നിറഞ്ഞ കൈയടി എല്ലാവരും.
ഞാൻ പറഞ്ഞില്ലേ, കേരളത്തിൽ വമ്പൻ പ്രൈസുകൾക്ക് വലിയ വലിയ മത്സരങ്ങൾ വെക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും വലിയൊരു ജനാവലി കണ്ട ഒരു കമ്പവലിയുടെ അരങ്ങ കേരളം ജില്ലക്കല്ല, കേരളം കണ്ടിട്ടില്ല. കേരളത്തിലെ ഒരു ജില്ലയും കണ്ടിട്ടില്ല. അതിന് ഈ ലൂളി ഗ്രൗണ്ട് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ് എന്നതാണ് മറ്റൊരു സത്യം. ഈ നാട്ടുകാരുടെ പവറിനെ പറ്റി ഒന്ന് പറയൂ.
അല്ല, നാട്ടുകാരുടെ പ്രവർത്തനത്തെ പറ്റി തന്നെ നമുക്ക് മനസ്സിലായി. ഇങ്ങനെ നമ്മൾ ആദ്യമായിട്ടാണ് ഇപ്പൊ പത്ത് മുപ്പത് വർഷം നമ്മൾ വടംവലി പോയിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ജനം, ലേഡീസ് ആയാലും ജെന്റ്സ് ആയാലും എല്ലാവരും വളരെ ഉഷാറായി.
ശരിക്കും അദ്ദേഹം പറഞ്ഞ കാര്യം ഞാൻ ഒന്നും കൂടി മെൻഷൻ ചെയ്യുകയാണ്. നിങ്ങൾ നമ്മൾ ആണുങ്ങൾ എല്ലാവരും ഇവർക്ക് നല്ലൊരു കയ്യടി കൊടുത്ത്, കാരണം ഇത്രയും നേരം ഇരുന്ന കളി കാണാനുള്ള ആ മനസ്സാണ്. കാരണം ഒരു നാട് ഒന്നടങ്കം ഒത്തൊരുമയോടെ ചേർന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെയുള്ള ആളുകൾക്കിടയിലുള്ള സ്നേഹബന്ധം എന്ന് പറയുന്നത് ഏറ്റവും വലുതാണ്. നിങ്ങൾ നന്മയുടെ നിറകുടങ്ങളാകുന്ന നല്ല ആളുകളാണ് എന്ന കാര്യമാണ്. എന്തായി എന്തായിരുന്നു നിങ്ങളുടെ രസം? ഇന്നത്തെ വൈബ് എങ്ങനെയായിരുന്നു?
പൊളിയായിരുന്നു, വൻ പൊളി.
Thank you, thank you so much. നിങ്ങൾ
യുവ സംരംഭകൻ ടി വി പി മുഹമ്മദ് അലി ഉദ്ഘാടനം നിർവഹിച്ചു. Nadapuram probation S I C Arun മുഖ്യാതിഥിയായി. യൂത്ത് ലീഗ് നിയോജകമണ്ഡലം general secretary E Haris, Kuwait K M C C സംസ്ഥാന vice president M R Nasar, Rafeeq Mango, E Kunhali, Riyas Luli, Sajeer Poikkara, Ansar Kolladan, youth league panchayat president Rafeeq Kakkamvelli, general secretary A K Shakir, P Namshi Muhammad, Sharif Kalathil, P K Sajeer പ്രസംഗിച്ചു. News desk, media vision.
കുഞ്ഞനായ കുഞ്ഞാലിയുടെ കെണിതന്ത്രങ്ങൾ പയറ്റിയ പ്രിയമുള്ളവരെ, തുടക്കം മുതലേ കയ്യടിയാവാം. ആഹാ, Middle East versus team Punchirimukku sponsored Middle East Malappuram versus Veeran Fighters sponsored Alliance Elamakkara Ernakulam ടീമുകൾ തമ്മിലുള്ള ദ്വന്ദ്വ യുദ്ധമാണ്. It's a final, it's a final, it's a final. കലാശ പോരാട്ടത്തിന്റെ ആരംഭങ്ങളില കായിക കരുത്തിൽ ആദ്യ സെറ്റ് നേടിയ ടീമിന മുൻപന്തിയിലേക്ക് മുന്നിട്ട് നിൽക്കുന്നുണ്ട് വലിയ. ആ ആ ആ ആ ആ ആ ആ.
വളണ്ടിയേഴ്സ്.